മണലൂർ സത്രം ഉറുമ്പിൻ തേവർ ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് നടത്തിയ ശ്രീമദ് രാമായണ സപ്താഹ യജ്ഞത്തിന്റെ അവസാന ദിവസം ഭക്തി നിർഭരമായി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, ശ്രീരാമ പട്ടാഭിഷേകം, അവഭൃതസ്നാനം, മംഗളാരതി, അന്നദാനം എന്നിവ നടന്നു. ശ്രീമദ് രാമായണ സപ്താഹ യജ്ഞത്തിന് യജ്ഞാചാര്യൻ ഗുരുവായൂർ മണിസ്വാമി നേതൃത്വം നൽകി. രാമായണ പാരായണം ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു. രണ്ടായിരത്തോളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രമേൽശാന്തി അക്ഷയ് മാനങ്ങത്തുമഠം, ക്ഷേത്ര secretary O S Sarath, president C S Madhusoodanan, Satheesh Babu, Mohanan Kolattu, Sudheer Lal, Unnikrishnan Embranthiri, Ramachandran Warrier എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.